ഇന്ത്യ എന്റെ സ്വന്തമെന്നു നെഞ്ചുറച്ചു ചൊല്ലുവാൻ കരുത്തു നേടണം, നമുക്കു കാവലാകണം. ഇന്ത്യ എന്റെ സ്വന്തമെന്നു നെഞ്ചുറച്ചു ചൊല്ലുവാൻ കരുത്തു നേടണം, നമുക്കു കാവലാകണം. വിത്തു തിന്നു വിളവു തിന്നൊരൊറ്റ മരം മാത്രമുള്ള കെട്ടകാടതാകുവാൻ വിടില്ല നമ്മൾ ഇന്ത്യയെ. നൂറു നൂറു വർണ്ണമുള്ള നൂറു പൂവുകൾ നിറഞ്ഞ പൂവനമാണിന്ത്യ എന്ന നേര് ചൂണ്ടണം. നൂറു നൂറു വർണ്ണമുള്ള നൂറു പൂവുകൾ നിറഞ്ഞ പൂവനമാണിന്ത്യ എന്ന നേരു ചൂണ്ടണം. വടക്കു നിന്നിരുട്ടു വന്നു മൂടുമീ കറുത്ത നാൾ വെളിച്ചമുള്ള നാളമായി നമുക്ക് മാറണം. അങ്ങനെ ഉറങ്ങാൻ പറ്റുന്നൊരു കാലമല്ല ഇതെന്ന് തിരിച്ചറിവുണ്ടാകണം. നൂറ് നൂറ് വർണ്ണമുള്ള നൂറ് പൂവുകൾ നിറഞ്ഞ പൂവനമായിരുന്ന ഇന്ത്യയെ വിത്ത് തിന്ന് വിളവ് തിന്ന ഒറ്റ മരം മാത്രമുള്ള കെട്ട കാടാക്കുവാനുള്ള പ്രയത്നം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ജാഗ്രതയോടെ ഉണർന്നിരിക്കുക എന്നത് തന്നെ വലിയൊരു വിപ്ലവ പ്രവർത്തനമാണെന്ന തിരിച്ചറിവാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് ഈ തെരുവിൽ നിന്നുകൊണ്ട് നടത്തുന്നത്. ചരിത്രത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഈ ഇരിപ്പ് എന്നുള്ളത്. ഇന്ത്യ എന്റെ സ്വന്തമെന്നു നെഞ്ചുറച്ചു ചൊല്ലുവാൻ കരുത്തു നേടണം, നമുക്കു കാവലാകണം. ഇന്ത്യ എന്റെ സ്വന്തമെന്നു നെഞ്ചുറച്ചു ചൊല്ലുവാൻ കരുത്തു നേടണം, നമുക്കു കാവലാകണം. വിത്തു തിന്നു വിളവു തിന്നൊരൊറ്റ മരം മാത്രമുള്ള കെട്ടകാടതാകുവാൻ വിടില്ല നമ്മൾ ഇന്ത്യയെ. നൂറു നൂറു വർണ്ണമുള്ള നൂറു പൂവുകൾ നിറഞ്ഞ പൂവനമാണിന്ത്യ എന്ന നേര് ചൂണ്ടണം. നൂറു നൂറു വർണ്ണമുള്ള നൂറു പൂവുകൾ നിറഞ്ഞ പൂവനമാണിന്ത്യ എന്ന നേരു ചൂണ്ടണം. വടക്കു നിന്നിരുട്ടു വന്നു മൂടുമീ കറുത്ത നാൾ വെളിച്ചമുള്ള നാളമായി നമുക്ക് മാറണം. അങ്ങനെ ഉറങ്ങാൻ പറ്റുന്നൊരു കാലമല്ല ഇതെന്ന് തിരിച്ചറിവുണ്ടാകണം. നൂറ് നൂറ് വർണ്ണമുള്ള നൂറ് പൂവുകൾ നിറഞ്ഞ പൂവനമായിരുന്ന ഇന്ത്യയെ വിത്ത് തിന്ന് വിളവ് തിന്ന ഒറ്റ മരം മാത്രമുള്ള കെട്ട കാടാക്കുവാനുള്ള പ്രയത്നം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ജാഗ്രതയോടെ ഉണർന്നിരിക്കുക എന്നത് തന്നെ വലിയൊരു വിപ്ലവ പ്രവർത്തനമാണെന്ന തിരിച്ചറിവാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് ഈ തെരുവിൽ നിന്നുകൊണ്ട് നടത്തുന്നത്. ചരിത്രത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഈ ഇരിപ്പ് എന്നുള്ളത്.